ദീർഘകാലം ഗുരുവിനോടൊപ്പം കഴിയുവാൻ ഭാഗ്യം ലഭിച്ച പഴമ്പള്ളി achuthan അവർകൾ മഹാഗുരുവിനെ പറ്റി നൽകിയ വിവരണം കേരള കൗമുദി പ്രസിദ്ധീകരിച്ച ശ്രീ നാരായണ ഡയറക്ടറിയിൽ ഉള്ളത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ശ്രദ്ധിച്ചു പഠിക്കുമ്പോൾ സ്വാമിയെ സംബന്ധിച്ച് സകല കാര്യങ്ങളിലുമുണ്ട് അസാധാരണത്വം. ആരെയും ആശ്ചര്യസ്തബ്ധരാക്കും വിധമായിരുന്നു ഗുരുവിന്റെ ആകൃതി തന്നെ. ഉദ്ദേശം അഞ്ചടി പത്തിഞ്ച് പൊക്കം, പൊക്കത്തിനിണങ്ങിയ വണ്ണം, കൃശമെന്നോ സ്ഥൂലമെന്നോ പറയുവാൻ വയ്യാത്ത ശരീരം, ചുട്ടുപഴുപ്പിച്ച കനകത്തിന്റെ അതായത് സ്വർണവർണം, വിസ്തൃതമായ നെറ്റി, അനന്തതയിലേക്ക് നീണ്ട യോഗ നയനങ്ങൾ, അല്പം വലിപ്പക്കൂടുതലുള്ള ചെവികൾ, പൂജാമണിയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന പോലെ മൃദുഗംഭീരമായ ശബ്ദം, സർവോപരി മധുരോദാരമായ ശബ്ദം, ഇതൊക്കെ ആ മുഖതേജസ്സിൽ ഇണങ്ങിക്കാണുമ്പോൾ ആരിലും അത്ഭുത ആദരങ്ങൾ ജനിപ്പിക്കും. ഒരു പ്രാവശ്യം കണ്ടവർ ജീവിതത്തിൽ ഒരിക്കലും മറന്നുപോകുവാൻ ഇടയാകാത്ത വിധം അത്ര ആകർഷകമാണ് ആ വദനമണ്ഡലം. ബഹുമുഖമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അനുയായികളിൽ ഉന്മേഷം പകരുവാനും ബഹുജനങ്ങളെ അനുസരിപ്പിക്കുവാനും ഈ മൗലിക മുഖതേജസ് വളരെ ഉപകരിച്ചിരുന്നു.